സ്വർഗസ്ഥനാം പിതാവേ, നിന്നാമം പൂജിതമാകേണമേ. നിന്റെ സാമ്രാജ്യം വരേണമേ ഭൂമിയിൽ, നിൻ തിരുമനസ്സരുളേണമേ. സ്വർഗസ്ഥനാം പിതാവേ, നിന്നാമം പൂജിതമാകേണമേ. നിന്റെ സാമ്രാജ്യം വരേണമേ ഭൂമിയിൽ, നിൻ തിരുമനസ്സരുളേണമേ. സ്വർഗസ്ഥനാം പിതാവേ, അന്നന്നു വേണ്ട അപ്പം തന്നു നീ ഞങ്ങളെ എന്നെന്നും കാത്തിടണേ. അന്നന്നു വേണ്ട അപ്പം തന്നു നീ ഞങ്ങളെ എന്നെന്നും കാത്തിടണേ. ഞങ്ങൾ പൊറുക്കുമ്പോൾ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും പൊറുക്കേണമേ. ഞങ്ങൾ പൊറുക്കുമ്പോൾ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും പൊറുക്കേ. പൂജിതമാകേണമേ, നിന്റെ സാമ്രാജ്യം വരേണമേ ഭൂമിയിൽ, നിൻ തിരുമനസ്സരുളേണമേ. സ്വർഗസ്ഥനാം പിതാവേ, എല്ലാ പരീക്ഷയിൽ നിന്നും ഞങ്ങളെ നല്ല വഴിക്ക് നടത്തേണമേ. എല്ലാ പരീക്ഷയിൽ നിന്നും ഞങ്ങളെ നല്ല വഴിക്ക് നടത്തേണമേ. ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചു കൊള്ളേണമേ. ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചു കൊള്ളേണമേ. നീ ഞങ്ങളെ രക്ഷിച്ചു കൊള്ളേണമേ.
സ്വർഗസ്ഥനാം പിതാവേ, നിന്നാമം പൂജിതമാകേണമേ, നിന്റെ സാമ്രാജ്യം വരേണമേ ഭൂമിയിൽ, നിൻ തിരുമനസ്സരുളേണമേ. സ്വർഗസ്ഥനാം പിതാവേ, നിന്നാമം പൂജിതമാകേണമേ, നിന്റെ സാമ്രാജ്യം വരേണമേ ഭൂമിയിൽ, നിൻ തിരുമനസ്സരുളേണമേ. സ്വർഗസ്ഥനാം പിതാവേ.
Praise the Lord. ദൈവത്തിന്റെ വലിയ നാമം വാഴ്ത്തപ്പെടുകയും മഹത്വപ്പെടുകയും ചെയ്യട്ടെ. ദൈവത്തിന്റെ മഹാപ്രപഞ്ചത്തിന്റെ ഒരു ചെറു കണികയായ ഈ ഭൂമിയിൽ ഏഴ് വൻകരകളിൽ ഒന്നായ ഏഷ്യയിലെ ഒരു രാജ്യമായ ഇന്ത്യയിൽ, ആ ഇന്ത്യയിലെ ഒരു സ്റ്റേറ്റായ കേരളത്തിലെ ഒരു ജില്ലയായ തിരുവനന്തപുരം പട്ടണത്തിൽ ശംഖുമുഖം എന്ന ഈ തുറമുഖത്ത് ദൈവത്തിന് മാനവരാശിയോട് പറയാനുള്ള ദിവ്യമായ സന്ദേശം എന്തെന്ന് അറിയിക്കുന്ന ഒരു ടീമാണ് ഇപ്പോൾ ഇതിലൂടെ കടന്നു വരുന്നത്. ദൈവത്തിന് മാനവരാശിയോട് പറയാനുള്ള സന്ദേശം കർത്താദാസൻ പാസ്റ്റർ സന്തോഷ് ഇപ്പോൾ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. ശ്രദ്ധയോടെ ദൈവത്തിന് മാനവരാശിയോട് പറയാനുള്ള സന്ദേശം, ആ സന്ദേശം നമുക്ക് ശ്രവിക്കാം.
Praise the Lord. ദൈവത്തിന്റെ ദാസൻ പറഞ്ഞതുപോലെ ദൈവത്തിന് മാനവരാശിയോട് പറയുവാനുള്ള സന്ദേശം ഒരു കാര്യമാണ്. ദൈവത്തിന് മനുഷ്യരോട് കൂടെ വാസം ചെയ്യണം. അതാണ് ദൈവത്തിന് മനുഷ്യരോട് പറയുവാനുള്ള സന്ദേശം. അതാണ് സദ്വർത്തമാനം, അതാണ് സുവിശേഷം. മനുഷ്യരോടുകൂടെ വസിക്കുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. മനുഷ്യരോടുകൂടെ വാസം ചെയ്യുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. പക്ഷേ മനുഷ്യൻ അതിനെക്കുറിച്ച് ചിന്തിക്കുന്നില്ല.
എന്തിനാണ് മനുഷ്യനെ ഉണ്ടാക്കിയത്? എന്താണ് അവന്റെ ഈ ജീവിതം കൊണ്ട് ലക്ഷ്യമാക്കുന്നത് എന്നതിനെക്കുറിച്ച് ഒന്നും അവൻ ചിന്തിക്കുന്നതേയില്ല. എന്താണ് അവന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രശ്നം? അതിനെക്കുറിച്ച് അവൻ തിരയുന്നത് പോലുമില്ല. തിന്നുക, കുടിക്കുക, നാളെ ചാകുമല്ലോ എന്ന ചിന്തയിൽ മനുഷ്യൻ ഇങ്ങനെ പോകുകയാണ്. ഈ യാത്രയിൽ അവൻ മരണത്തിനെ കീഴ്പ്പെടുകയാണ്. മരണം അവനെ വേട്ടയാടുകയാണ്. മരണം അവനെ വാഴുകയാണ്. എന്താണ് മരണത്തിന്റെ പരിഹാരം? ഈ കാര്യങ്ങൾ നിങ്ങളെ അറിയിച്ച് വേഗം ഇവിടുന്ന് അടുത്ത സ്ഥലത്തിലേക്ക് കടന്നു പോകാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. മാനവജാതിയെ പടർന്നു പിടിച്ചിരിക്കുന്ന ഏറ്റവും വലിയ വിപത്താണ് മരണം. ആ മരണത്തെക്കുറിച്ചുള്ള ഒരു ചിന്തയും മനുഷ്യരായിരിക്കുന്ന നമുക്കാർക്കുമില്ല. മരണത്തിന്റെ പരിഹാരത്തെക്കുറിച്ച് ഇവിടുത്തെ ഭരണാധികാരികളോ ഇവിടുത്തെ ഹോസ്പിറ്റലുകളിലോ എങ്ങും മരുന്നുമില്ല. പിന്നെ എങ്ങനെയാ മരണത്തിന് പരിഹാരം? അത് നിങ്ങൾക്ക് പറഞ്ഞു തരികയാണ്. യേശു പറഞ്ഞ സുവിശേഷത്തിൽ മാത്രമേ ഉള്ളൂ മരണത്തിന് പരിഹാരമുള്ളൂ. അതിനെ തിരിച്ചറിയുവാൻ, അതിനെ ഒന്ന് കേൾക്കുവാൻ, അതിനെ ഒന്ന് സ്വീകരിപ്പാൻ മനുഷ്യന്റെ ഹൃദയത്തിന് താല്പര്യമില്ല. അവൻ ഓടുകയാണ്. രാവിലെ എഴുന്നേൽക്കുന്നു, തന്റെ ജോലിക്ക് വേണ്ടി കടന്നു പോകുന്നു, ഒരു ചാൺ വയറിനു വേണ്ടി അവൻ ജീവിക്കുന്നു. ഈ യാത്രയിൽ മരണം അവനെ അപഹരിക്കുന്നു. പലതും നേടിയെടുക്കുവാൻ വേണ്ടി പലതും നാം ചെയ്തു കൂട്ടുന്നു. പക്ഷേ മരണം അവനെ പിടിക്കുന്നു. അതോടുകൂടി അവൻ ഈ ലോകത്തുനിന്ന് കടന്നു പോകുന്നു. ഇങ്ങനെ മനുഷ്യന്റെ ജീവിതം. പക്ഷെ അതിനുശേഷം ഒരു ജീവിതമുണ്ട് എന്നുള്ള ഒരു തോന്നലും ഒരു മനുഷ്യന്റെ ഉള്ളിലില്ല. അപ്പൊ അതെന്താണെന്ന് നിങ്ങളെ അറിയിക്കുന്നു. എന്തുകൊണ്ടാണ് മനുഷ്യൻ മരിക്കാൻ കാരണം? മനുഷ്യനെ ഉണ്ടാക്കിയതിന്റെ ഉദ്ദേശം നാം മനസ്സിലാക്കിയാൽ മതി. ദൈവത്തിന്റെ വചനം പറയുകയാണ്, മനുഷ്യനെ ഉണ്ടാക്കിയതിന്റെ ഉദ്ദേശം എന്ന് പറയുന്നത് ഈ ഭൂമിയെ വാഴുവാൻ വേണ്ടിയാണ്. വിശുദ്ധ ബൈബിളിലെ ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായം ഇരുപത്തിയാറാമത്തെ വചനത്തിൽ ഇങ്ങനെ പറയുന്നു. ദൈവം പറയുക, നാം നമ്മുടെ സ്വരൂപത്തിൽ നമ്മുടെ സാദൃശ്യപ്രകാരം മനുഷ്യനെ ഉണ്ടാക്കാം, അവർ ഈ ഭൂമിയെ വാഴട്ടെ.
എങ്ങനെയാണ് ദൈവം, എങ്ങനെയാണ് മനുഷ്യൻ ഈ ഭൂമിയെ വാഴുന്നത്? മനുഷ്യന്റെ ഉള്ളിൽ ദൈവം വസിച്ചിട്ട് ആ മനുഷ്യനിലൂടെ ദൈവമാണ് ഈ ഭൂമിയെ വാഴുന്നത്. അപ്പൊ മനുഷ്യൻ മരിക്കാനുള്ള കാരണം എന്താണ്? ഒറ്റ കാര്യം, മനുഷ്യനെ ഉണ്ടാക്കിയത് ദൈവത്തിന് ഭൂമിയിൽ സഞ്ചരിക്കുവാനും ദൈവത്തിന് ഭൂമിയിൽ പ്രവർത്തിക്കുവാനും വേണ്ടിയാണ്. പക്ഷെ മനുഷ്യൻ അതറിയുന്നില്ല. മനുഷ്യൻ പാപം ചെയ്തതോടുകൂടെ മനുഷ്യന്റെ ഉള്ളിൽ നിന്ന് ദൈവം ഇറങ്ങി പോയി. അതോടുകൂടിയാണ് മനുഷ്യന് മരണം സംഭവിച്ചത്. ഇനി മരണം മാറണമെങ്കിൽ ഏക വഴി മാത്രമേ ഉള്ളൂ, ഇറങ്ങിപ്പോയ ദൈവത്തെ തിരികെ കൊണ്ടുവരിക. അതുകൊണ്ടാണ് മാനവജാതിക്ക് ദൈവം തന്റെ പുത്രനായ യേശുവിനെ ഈ ലോകത്തിലേക്ക് അയച്ചിട്ട് മാനവരാജിയോട് പറഞ്ഞുകൊണ്ടിരുന്ന സന്ദേശം ഇതാണ്: കാലം തികഞ്ഞു, ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു, മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിൽ വിശ്വസിപ്പീൻ. അങ്ങനെ വിശ്വസിച്ചാൽ മരണമില്ലാത്ത ദൈവം നമ്മുടെ ഉള്ളിലേക്ക് കടന്നു വന്ന മരണത്തെ നീക്കുവാനായിട്ട് ഇടയായിത്തീരും. ദൈവം അതിനുവേണ്ടി അയച്ച വ്യക്തിത്വമാണ് ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തു. ആ ക്രിസ്തുവിനെ സ്വീകരിക്കുന്നതോടുകൂടെ മരണം മനുഷ്യന്റെ ജീവിതത്തിൽ നിന്ന് മാറുകയാണ്. ദൈവത്തിന്റെ വചനത്തിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു, മരണത്തിന്റെ നീക്കുപോക്ക് യഹോവയുടെ കരങ്ങളിലാണുള്ളത്. പ്രിയ സ്നേഹിതരെ, മരണം നിങ്ങളെ വേട്ടയാടുന്നുണ്ടെങ്കിൽ, മരണഭയം നിങ്ങളെ വേട്ടയാടുന്നുണ്ടെങ്കിൽ, അതിൽ നിന്നുള്ള ഏക വിമോചനം എന്ന് പറയുന്നത് ദൈവം രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പേ മരണത്തിന്റെ പരിഹാരവുമായി ഈ ലോകത്തിലേക്ക് അയച്ച ദൈവത്തിന്റെ പുത്രനെ വിശ്വസിക്കുക എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ് മനുഷ്യൻ മരിക്കാൻ കാരണം? പാപമാണ്. പാപമാണ് മരണത്തിന്റെ കാരണം. ഇനി പാപത്തിന്റെ മുക്തിക്ക് ദൈവം തന്റെ പുത്രനെ ലോകത്തിലേക്ക് അയച്ച് തന്റെ കാൽവരി ക്രൂശിലെ മരണത്തിലൂടെ പാപത്തിന് പൂർണ്ണമായ പരിഹാരം ദൈവം കൽപ്പിക്കുകയാണ്. അങ്ങനെ പൂർണ്ണമായി ദൈവം പാപത്തിന് പരിഹാരം കൽപ്പിക്കുക മാത്രമല്ല, വീണ്ടും ആ മനുഷ്യനെ ദൈവം സൃഷ്ടിച്ച ആ എന്തുദ്ദേശത്തിലാണോ സൃഷ്ടിച്ചത്, ആ സൃഷ്ടാവിന്റെ ഉദ്ദേശത്തിലേക്ക് ദൈവം നിങ്ങളെ മാറ്റുകയാണ് ചെയ്യുന്നത്. സൃഷ്ടാവിന്റെ ഉദ്ദേശം ഒന്ന് മാത്രമേ ഉള്ളൂ, ദൈവത്തിന്റെ വചനം ഇങ്ങനെ പറയുന്നു, അവനെ കൈക്കൊണ്ട് അവന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവപുത്രന്മാരാകുവാനുള്ള അധികാരം കൊടുത്തു. ദൈവപുത്രന്മാരിലൂടെ ദൈവം വീണ്ടും ഈ ഭൂമിയെ വാഴുവാൻ ആഗ്രഹിക്കുന്നു. അതിലേക്കുള്ള ഒരു ക്ഷണനമാണ് ഇന്ന് ഈ ശംഖുമുഖം തുറമുഖത്ത് നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നത്. ദൈവത്തിന്റെ വചനം പറയുകയാണ്, രാജത്വത്തിന്റെ ഈ സുവിശേഷം ഭൂലോകത്തിലൊക്കെയും സാക്ഷ്യമായി പ്രസംഗിക്കപ്പെടും, അപ്പോൾ ഈ യുഗത്തിന് അവസാനം വരും. ഇന്ന് ഈ ഭൂമിയെ വാഴുന്നത്, മനുഷ്യനെ വാഴുന്നത് മരണമാണ്. മരണം മാറി ജീവൻ പ്രദാനം ചെയ്യുന്ന ആമേൻ സുവിശേഷമാണ് ഞങ്ങൾ നിങ്ങളോട് സാക്ഷ്യമായി പറയുന്നത്. മരണത്തിന് ഏക പരിഹാരവുമായി ദൈവം തന്റെ പുത്രനെ ഈ ലോകത്തിലേക്ക് അയച്ചിട്ട് പുത്രൻ ഈ ലോകത്തിലേക്ക് വന്നിട്ട് പറഞ്ഞൊരു കാര്യമുണ്ട്, ഞാൻ വന്നത് ജീവൻ തരുവാനും അത് സമൃദ്ധിയായി തരുവാനും വേണ്ടിയാണ് ഞാൻ വന്നത്. പ്രിയ സ്നേഹിതരെ, യേശു വന്നത് ജീവൻ നമുക്ക് തരാൻ വേണ്ടിയാണ്. ആ ജീവൻ സമൃദ്ധിയായി തരുവാൻ വേണ്ടിയാണ്. അതിനേക വഴി മാത്രമേ ഉള്ളൂ. ദൈവത്തിന്റെ വചനം റോമർക്കെഴുതിയ ലേഖനം പത്താം അധ്യായത്തിൽ ഇങ്ങനെ പറയുന്നു, യേശുവിനെ ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും വായ്കൊണ്ട് രക്ഷയ്ക്കായി ഏറ്റുപറയുകയും ചെയ്യുന്നവൻ രക്ഷിക്കപ്പെടും. ദൈവമാണ് യേശുവിനെ മരണത്തിൽ നിന്ന് ഉയർപ്പിച്ചത്. ആ ഉയർപ്പിച്ച ദൈവം നിങ്ങളെയും ആമേൻ ഉയർപ്പിക്കുവാനിടയായി തീരും എന്ന് തിരുവചനം പറയുന്നു. അതോടുകൂടെ മനുഷ്യന്റെ മരണം മാറുകയാണ് ചെയ്യുന്നത്. പ്രിയ സ്നേഹിതരെ, ദൈവത്തിന്റെ വചനം പറയുക, നാം ജീവിച്ചാലും മരിച്ചാലും നാം ദൈവത്തോടുകൂടെ ജീവിക്കാൻ വേണ്ടിയാണ് വിളിക്കപ്പെട്ടത്. ദാ ഈ യുഗം തീരാൻ പോകുകയാണ്. ജാതിയില്ലാത്ത, മതമില്ലാത്ത, വർണ്ണവിവേചനമില്ലാത്ത സ്നേഹനിധിയായ ദൈവം ദാ നമ്മോട് ചേർന്ന് ഈ ഭൂമിയെ ഭരിക്കുവാൻ വേണ്ടി ആഗ്രഹിക്കുന്നു. ഇതുകൊണ്ടാണ് ദൈവത്തിന്റെ വചനം ഇങ്ങനെ പറഞ്ഞത്, ചെറിയാട്ടിൻകൂട്ടമേ ഭയപ്പെടേണ്ട, രാജ്യത്വം നിങ്ങൾക്ക് തരുവാൻ സ്വർഗീയ പിതാവ് പ്രസാദിച്ചിരിക്കുന്നു.
ആ ദൈവം നിങ്ങളോട് കൂടെ വരുവാൻ, നിങ്ങളോട് കൂടെ വാസം ചെയ്യുവാൻ ആഗ്രഹിക്കുന്നു. ഇതിനേക വഴി ഒന്ന് മാത്രമേ ഉള്ളൂ, ദൈവത്തെയോടും മനുഷ്യനോട് മനുഷ്യനെയും ആമേൻ ഇടുവിൽ നിൽക്കുന്ന, നടുവിൽ നിൽക്കുന്ന ഒരു വ്യക്തിത്വമുണ്ട്. ആ വ്യക്തിത്വമാണ് കർത്താവായ യേശു ക്രിസ്തു. ആ യേശുവിൽ വിശ്വസിച്ചെങ്കിൽ മാത്രമേ നമുക്ക് ആ ലെവലിലേക്ക്, ദൈവത്തോടു കൂടെ ജീവിക്കുന്ന ലെവലിലേക്ക് വരുവാൻ കഴിയുള്ളൂ. ദൈവത്തോടുകൂടി ജീവിക്കുവാൻ ദൈവം നമ്മളെ ക്ഷണിക്കുകയാണ്. അതിനുവേണ്ടി ദൈവം നമ്മളെ ക്ഷണിക്കുകയാണ്. ദൈവത്തോടു കൂടെ ജീവിക്കുക ജീവിതം വളരെ ആനന്ദകരമായ ജീവിതമാണ്. മരണമില്ലാത്ത ഒരു ജീവിതമാണ് ദൈവത്തോടു കൂടെ ജീവിക്കുക എന്നുള്ള ജീവിതം. ആ ജീവിതത്തിലേക്ക് നിങ്ങളെ ഓരോരുത്തരെയും, നമ്മളെ ഓരോരുത്തരെയും ദൈവം ക്ഷണിക്കുന്നു. ഇതാണ് ദൈവത്തിന് നിങ്ങളോട് അറിയിക്കുവാനുള്ള സന്ദേശം. ഇതാണ് കർത്താവ് പറഞ്ഞത്, കാലം തികഞ്ഞു, ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു, മാനസാന്തരപ്പെടുവീൻ. മഹാദൈവം, മനുഷ്യരാരും കാണാത്ത സർവശക്തനും സർവവ്യാപിയുമായിരിക്കുന്ന ദൈവം നമ്മളോടുകൂടെ വസിച്ച്, നമ്മളോടുകൂടെ ചേർന്ന് നമ്മുടെ മരണത്തെ മാറ്റി നമ്മെ രാജാക്കന്മാരായി വാഴിക്കുവാൻ വേണ്ടി ആഗ്രഹിക്കുന്നു. തിരുവചനത്തിൽ ഇങ്ങനെ ഒരു വചനമുണ്ട്. ലോകം ഭരിച്ച ഏറ്റവും വലിയ സാമ്രാജ്യത്തിന്റെ രാജാവായിരുന്ന നെബൂഖദ്നേസർ രാജാവിനോട് അദ്ദേഹം കണ്ട ഒരു സ്വപ്നത്തെ വ്യാഖ്യാനിക്കുമ്പോൾ ദാനിയേൽ എന്ന് പറഞ്ഞ ഒരു മനുഷ്യൻ ഇങ്ങനെ പറയുവാൻ ഇടയായി തീർന്നു, ദാ സ്വർഗസ്ഥനായിരിക്കുന്ന ദൈവം ഒരിക്കലും അഴിഞ്ഞു പോകാത്ത ഒരു രാജ്യത്വം ഈ ഭൂമിയിൽ സ്ഥാപിക്കും. ഇന്ന് ഈ ലോകത്തിൽ സ്ഥാപിക്കപ്പെട്ടിരിക്കുന്ന സകല രാജ്യത്വങ്ങളും മരണമുള്ള രാജ്യത്വങ്ങളാണ്, മരണമുള്ള രാജ്യത്വങ്ങളാണ്. മരണം എല്ലാത്തിനെയും തൂത്തുവാരി എറിയും. തിരുവചനം ഇങ്ങനെ പറയുന്നു, മനുഷ്യന്റെ ആയുസ് പുല്ലുപോലെയാകുന്നു, വയലിലെ പൂ പോലെ അവൻ പൂക്കുന്നു. കാറ്റടിക്കുമ്പോൾ അതിന്റെ സ്ഥലം പിന്നെ അതിനെ അറിയുന്നില്ല. വളരെ ക്ഷണികനാണ് മനുഷ്യൻ. ആ ഭരണത്തെ, മരണമുള്ള ഭരണത്തെ മാറ്റി മരണമില്ലാത്ത ഒരു ഭയം, ഭരണം ദൈവം ഈ ലോകത്തിൽ സ്ഥാപിക്കാൻ പോവുകയാണ്. അതിലേക്കാണ് കുഞ്ഞുങ്ങളെ നിങ്ങളെ ഓരോരുത്തരെയും ക്ഷണിക്കുന്നത്. ഇതൊരു നിത്യമായിരിക്കുന്ന ഭരണത്തിലേക്കുള്ള ഒരു ഇൻവിറ്റേഷനാണ്. അതിലേക്കാണ് നിങ്ങളെ ക്ഷണിക്കുന്നത്. എന്റെ പ്രിയ സ്നേഹിതരെ, നിങ്ങളുടെ ഹൃദയം ആ യേശുവിന് വേണ്ടി ഒന്ന് തുറന്നു കൊടുക്കാൻ തയ്യാറാണെങ്കിൽ ആ യേശുവിനോടുകൂടെ നിത്യം ഭരിക്കുന്ന ലെവലിലേക്ക് കടന്നു വരുവാനിടയായി തീരും. നമ്മെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ നാം മരണമുള്ളവരാണ്. ആ മരണത്തെ മാറ്റി ആമേൻ ദൈവം നമ്മളെ മരണമില്ലാത്തവരായി മാറ്റുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. ഈ ലോകത്തിന്റെ ഭരണകർത്താക്കൾ ആമേൻ ഭരിക്കുന്നതിന് അഞ്ചു വർഷമെങ്കിലും ആമേൻ ഭരണത്തിന് കാലാവധിയുണ്ട്. എന്നാൽ യേശു ക്രിസ്തു ഒരുക്കുന്ന ആ പരിശുദ്ധമായിരിക്കുന്ന രാഷ്ട്രത്തിന് അഞ്ചു വർഷത്തെ ഭരണം കാലാവധി അല്ല ഉള്ളത്. എവർ ലാസ്റ്റിംഗ് ലൈഫാണ് നമുക്ക് ദൈവം തരാൻ ആഗ്രഹിക്കുന്നത്. ആ ഭരണത്തിൽ യേശുവിനോട് കൂടെ ചേർന്ന് ആമേൻ ജീവിപ്പാൻ ഏക വഴി അവന് വേണ്ടി നമ്മുടെ ജീവിതത്തെ സമർപ്പിക്കുക എന്നുള്ളതാണ്. പാപവഴികളെ വിട്ടുതിരിയുക എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയൊരു കാര്യം. പാപം മാറിയാൽ മരണം നീങ്ങും. പാപം മാറിയാൽ മരണം നീങ്ങും. ദൈവത്തിന്റെ വചനം ഇങ്ങനെ പറയുന്നു, അവന്റെ പുത്രനായ യേശു ക്രിസ്തുവിന്റെ രക്തം സകല പാപങ്ങളെയും മോചിക്കുന്നതാണ്. ആ രക്തത്തിൽ നിങ്ങൾ ആശ്രയിച്ചാൽ പാപത്തിന്റെ വിടുതലുണ്ട്. അങ്ങനെ പാപത്തിൽ വിടു വിടുവിക്കപ്പെട്ട ജനം മുമ്പോട്ട് കടന്നു വന്ന് തിരുവചനത്തിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു, അവനെ കൈക്കൊണ്ട് അവന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവപുത്രന്മാരാകാനുള്ള അധികാരം കൊടുത്തു. ആ പുത്രന്മാരായിരിക്കുന്ന ദൈവ മക്കൾക്ക് ആമേൻ ദൈവം തന്റെ വചനത്തിലൂടെ യേശുവിനെ അനുഗമിച്ച് അനുഗമിച്ച് നിത്യമായി ജീവിക്കുന്ന ദൈവത്തോടുകൂടെ വാസം ചെയ്യുന്ന ആ ലെവലിലേക്ക് ദൈവം നമ്മളെ മാറ്റുവാൻ ആഗ്രഹിക്കുന്നു. അതിന് നിങ്ങളുടെ ഹൃദയമാണ് കുഞ്ഞുങ്ങളെ ആവശ്യമായിരിക്കുന്നത്. നിങ്ങളുടെ ഹൃദയത്തിലെ സമർപ്പണമാണ് ആമേൻ അതിനാവശ്യമായിരിക്കുന്നത്. യേശു ഇങ്ങനെ പറയുകയാണ്, ഞാൻ വാതിക്കൽ നിന്നും മുട്ടുന്നു, ആരെങ്കിലും എന്റെ ശബ്ദം കേട്ട് വാതിൽ തുറന്നാൽ ഞാൻ അവനോടുകൂടെയും അവൻ എന്നോടുകൂടെയും ആമേൻ അത്താഴം കഴിക്കും. ആ ലെവലിലേക്ക് നമ്മളെ തന്നെ ഒന്ന് മാറ്റുവാൻ നമ്മുടെ ഹൃദയത്തെ ദൈവത്തിനു വേണ്ടി ഒന്ന് വിട്ടുകൊടുക്കാമോ? ദൈവസന്നിധിയിൽ പൂർണ്ണമായി ഒന്ന് ഏൽപ്പിച്ചു കൊടുക്കാം. മരണത്തിന് ഏക മരുന്നെന്ന് പറയുന്നത് യേശു ക്രിസ്തു പ്രദാനം ചെയ്യുന്ന ജീവനാണ്, നിത്യജീവനാണ്. അതിനെ പ്രാപിപ്പാൻ നിങ്ങളുടെ ഹൃദയത്തെ ഒന്ന് തുറക്കാമോ? നമുക്ക് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, ഞങ്ങൾ ഒരുമിച്ച് അങ്ങയുടെ സന്നിധിയിലേക്ക് വരുന്നു. ഈ ദേശത്തോട് ദൈവം അറിയിച്ച വിശിഷ്ടമായിരിക്കുന്ന രാജ്യത്തെ സുവിശേഷത്തിനായി സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, പലർക്കും ഇത് ശ്രദ്ധിക്കുവാൻ കഴിഞ്ഞില്ല, എങ്കിലും അപ്പാ അങ്ങ് അവരോട് കരുണ തോന്നിയതിനായി സ്തോത്രം. കർത്താവെ, ശ്രദ്ധിച്ചവർക്കായി സ്തോത്രം ചെയ്യുന്നു. തുടർന്ന് ദൈവത്തോടു കൂടിയുള്ള ജീവിതത്തിൽ സമർപ്പിക്കപ്പെടുവാനും ദൈവത്തോട് ചേർന്ന് നടക്കുവാനും അങ്ങ് അവരെ സഹായിക്കുമാറാകണമേ. നിത്യം നിത്യം വാഴുന്ന ഒരു ഭരണത്തിലേക്ക് നിന്റെ കുഞ്ഞുങ്ങളെ അങ്ങ് മാറ്റാൻ പോകുന്നതിനായി സ്തോത്രം ചെയ്യുന്നു. അപ്പോൾ തന്നെ കടഭാരമുള്ളവരുണ്ട്, ദുഃഖിതരായിരിക്കുന്നവരുണ്ട്, കർത്താവെ മറ്റ് പല വിഷയങ്ങളാൽ ആമേൻ സമാധാനമില്ലാത്തവരുണ്ട്. അങ്ങ് അവർക്ക് സമാധാനവും ശക്തിയും ബലവും അങ്ങ് നൽകണമേ. ഇവിടെ ബിസിനസ് ചെയ്യുന്ന പ്രിയ സഹോദരങ്ങൾക്കായി സ്തോത്രം. അവരെ ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അവരെല്ലാവരും ആ നിത്യമായിരിക്കുന്ന മണ്ഡലത്തിലേക്ക് കടന്നു വരുവാൻ അങ്ങ് സഹായിക്കണമേ. അവിടുത്തെ കരങ്ങൾ ഇതാ പൂർണ്ണമായി സമർപ്പിക്കുന്നു. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ കൃപയോടെ പ്രാർത്ഥന കേൾക്കണമേ സ്വർഗീയ പിതാവേ, ആമേൻ.